പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള PSC പരീക്ഷയിലെ കണ്ണ് എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലൂടെയായിട്ട് SCERT text book base ചെയ്തുകൊണ്ട് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ അവശേഷിക്കുന്ന നേത്രവൈകല്യങ്ങൾ, രോഗങ്ങൾ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് SCERT text ബുക്കിൽ പറഞ്ഞു പോകുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് ഈ ഒരു പാരഗ്രാഫിൽ കാഴ്ച വർണ്ണകങ്ങളിലെ ഘടകമായ റെറ്റിനാൽ വിറ്റാമിൻ എയിൽ നിന്ന് രൂപം കൊള്ളുന്നതാണെന്ന് അറിയാമല്ലോ. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനാലിന്റെ അളവ് കുറയുകയും റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യും. ഈ അവസ്ഥയിൽ മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാതെ വരുന്ന ഈ രോഗം നിശാന്ധത എന്ന് അറിയപ്പെടുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നു ആ രോഗത്തിന്റെ പേര് നിശാന്ധത. കേരള PSC പരീക്ഷയിൽ എത്രയോ തവണ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്, മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ കഴിയാത്ത അവസ്ഥ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരമായിട്ട് വരുന്നത് നിശാന്ധത. അതേപോലെ തന്നെ ധാരാളം തവണ ഇതുമായി ബന്ധിപ്പിച്ച് ചോദിച്ചൊരു ചോദ്യമാണ്, ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്? ഉത്തരമായിട്ട് വരേണ്ടത് വൈറ്റമിൻ എ ആണ്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് ചോദിച്ചു, വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? അവിടെ ഓപ്ഷനിൽ എന്തുണ്ടായിരിക്കും? നിശാന്ധത ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയെല്ലാം ചോദ്യങ്ങൾ ഈ ഒരു രോഗവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പാരഗ്രാഫിന്റെ തുടക്കത്തിൽ പറയുന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വന്നിട്ടുള്ളതാണ്. കാഴ്ചാവർണ്ണകങ്ങൾ നമ്മൾ പറഞ്ഞു, നമ്മുടെ കണ്ണിനുള്ളിൽ രണ്ട് തരത്തിലുള്ള പ്രകാശഗ്രാഹി കോശങ്ങളുണ്ടെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. ഏതെല്ലാമാണ് നിങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് കോൺ കോശങ്ങളും മറ്റൊന്ന് റോഡ് കോശങ്ങളുമാണ്. ഈ കോൺ കോശത്തിലും റോഡ് കോശത്തിലും കാണപ്പെടുന്ന കാഴ്ചാവർണ്ണകങ്ങൾ ഏതാണെന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കോൺ കോശത്തിൽ നമ്മൾ പഠിച്ചിരുന്നു ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ അയഡോപ്സിൻ എന്ന് പഠിച്ചിരുന്നു. അതേസമയത്ത് റോഡ് കോശത്തിലേക്ക് വരുമ്പോൾ റൊഡോപ്സിൻ എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ പറയുന്ന കാഴ്ചാവർണ്ണകങ്ങൾ രൂപം കൊള്ളുന്നത് രണ്ട് ഘടകങ്ങൾ ചേർന്നിട്ടാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. അതിൽ ഒന്നാമത്തെ ഘടകമാണ് ഓപ്സിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ തന്മാത്ര. രണ്ടാമത്തെ ഘടകമാണ് വിറ്റാമിൻ എയിൽ നിന്ന് വരുന്ന റെറ്റിനാൽ. വിറ്റാമിൻ എയിൽ നിന്ന് കിട്ടുന്ന റെറ്റിനാൽ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു പാരഗ്രാഫിന്റെ തുടക്കത്തിൽ അതാണ് പറയുന്നത്. കാഴ്ചവർണ്ണങ്ങളിലെ ഘടകമായ റെറ്റിനാൽ വിറ്റാമിൻ എയിൽ നിന്ന് രൂപം കൊള്ളുന്നതാണെന്ന് അറിയാമല്ലോ. നമ്മൾ കൃത്യമായി കഴിഞ്ഞ ക്ലാസ്സിൽ അത് പഠിച്ചതാണ്. ആ വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പറയുന്ന റെറ്റിനാൽ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടത്തില്ല.
അങ്ങനെ കിട്ടാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പറയുന്ന പ്രകാശഗ്രാഹി കോശങ്ങളിൽ കാണപ്പെടുന്ന കാഴ്ചാവർണ്ണകങ്ങളായിട്ടുള്ള ഈ പറയുന്ന നമ്മൾ പഠിച്ച ഫോട്ടോപ്സിൻ, അതുപോലെ തന്നെ ഇപ്പോ ഇവിടെ പറയുന്ന അയഡോപ്സിൻ ഒന്നും എന്ത് ചെയ്യത്തില്ല, രൂപം കൊള്ളത്തില്ല. അങ്ങനെ രൂപം കൊണ്ടില്ല എന്ത് സംഭവിക്കും? കാഴ്ച എന്ന് പറയുന്ന ആ ഒരു അനുഭവം നമുക്ക് കിട്ടത്തില്ല. അപ്പൊ ഇവിടെ എടുത്തു പറയുന്നത് എന്താണ്? റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുമെന്നാണ് പറയുന്നത്. റൊഡോപ്സിൻ കാണപ്പെടുന്ന എവിടെയാണ്? റോഡ് കോശത്തിലാണ്. നമ്മൾ കൃത്യമായി പഠിച്ചിരുന്നു, മങ്ങിയ പ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന പ്രകാശഗ്രാഹി കോശം ചോദിച്ചാൽ അത് റോഡ് കോശമാണ്. അപ്പൊ ആ റോഡ് കോശത്തിലെ കാഴ്ചാവർണ്ണകമായ റൊഡോപ്സിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടില്ല എങ്കിൽ മങ്ങിയ പ്രകാശത്തിൽ നമുക്ക് കാഴ്ച സാധ്യമാകില്ല. ആ അവസ്ഥയാണ് എന്തു പേരിൽ അറിയപ്പെടുന്നത്? നിശാന്തത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് അറിയപ്പെടുന്നത്. അതാണ് ഈ ഒരു പാരഗ്രാഫിലൂടെ വിശദീകരിച്ചത് SCERT text ബുക്കിൽ. ഇത് കൃത്യമായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ക്ലാസ് കണ്ടിട്ടില്ലേ നിർബന്ധമായിട്ടും ഒന്ന് കാണുക, എങ്കിൽ മാത്രമേ കണ്ണെന്ന് പറയുന്ന ടോപ്പിക്ക് നിങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ രോഗം നിശാന്തത, അത് കണ്ണുമായി ബന്ധപ്പെട്ട രോഗമാണെന്ന് മനസ്സിലേക്ക് വരുത്തുക. വിറ്റാമിൻ എയുടെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്തത എന്ന കാര്യം ഓർത്തിരിക്കുക. വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് നിശാന്തത എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പിന്നെ എന്താണ്, മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സാധ്യമാകാത്ത ആ ഒരു അവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്, നിശാന്തത എന്ന് പറയുന്നത്. ഇനി അടുത്ത ഇതിലേക്ക് വരാം. അടുത്തതായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് സിറോഫ്താൽമിയാണ്. ഇതും വിറ്റാമിൻ എയുടെ തുടർച്ചയായിട്ടുള്ള അഭാവം മൂലം ഉണ്ടാകുന്നതാണെന്ന് കൃത്യമായിട്ട് ഒന്നാമത്തെ വരിയിൽ കൊടുത്തിട്ടുണ്ട്. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അധാര്യമായി തീരുന്ന ഒരവസ്ഥയാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. ഇത് സിറോഫ്താൽമിയ എന്ന അവസ്ഥയാണ്. ഇത് തുടർന്നു കഴിഞ്ഞാൽ അതെന്തിലേക്ക് നയിക്കും? അന്ധതയിലേക്ക് വരെ നയിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ പരിചയപ്പെട്ട എന്താണ്? Vitamin A. Vitamin എയുടെ തുടർച്ചയായ അഭാവം. ആ വൈറ്റമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നേത്രാവരണവും അതേപോലെ തന്നെ നമ്മുടെ കോർണിയയും എന്തായിട്ട് പോകും? വരണ്ടിട്ട് അധാര്യമായിട്ട് പോകും. അധാര്യമായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഈ പറയുന്ന പ്രകാശം നമ്മൾ ഏതെങ്കിലുമൊക്കെ വസ്തുവിൽ തട്ടിയിട്ട് അത് പ്രതിഫലിച്ച് കണ്ണിനുള്ളിൽ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ആ കാഴ്ച എന്ന് പറയുന്ന അനുഭവം ഉണ്ടാവത്തുള്ളൂ. നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതാണ്. അപ്പൊ ഇവിടെ അധാര്യമായി കഴിഞ്ഞാൽ പ്രകാശരശ്മികൾ ഉള്ളിലോട്ട് പോകത്തില്ല. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? അന്ധതയിലേക്ക് നയിക്കുകയായിരിക്കും ഉണ്ടാവുക. അപ്പൊ വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ് സിറോഫ്താൽമിയ. അവിടെ ഇങ്ങനെ ഒരു തുടർച്ചയായിട്ടുള്ള അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും ഒക്കെ വരണ്ട് കോർണിയ അധാര്യമായി തീരുന്നു. ഇത് സിറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്കും തുടർന്ന് അന്ധതയിലേക്കും നയിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അധാര്യമായി തീരുന്നു. ഇത് സിറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്കും തുടർന്ന് അന്ധതയിലേക്കും നയിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് മറ്റൊരു അവസ്ഥയാണ് നമ്മുടെ കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയും, അല്ലെങ്കിൽ വർണ്ണാന്ധത എന്ന് പറയും. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാരഗ്രാഫാണ് തുടർന്ന് നമ്മുടെ SCERT text ബുക്കിൽ നൽകിയിരിക്കുന്നത്. അപ്പൊ രണ്ട് അവസ്ഥകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞ്, ഒന്ന് നമ്മൾ പഠിച്ച നിശാന്തത, അത് വൈറ്റമിൻ എയുടെ അഭാവം കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. രണ്ട് സിറോഫ്താൽമിയ, അതും വൈറ്റമിൻ എയുടെ തുടർച്ചയായിട്ടുള്ള അഭാവമാണ് അതിന്റെ ഒരു കാരണമെന്ന് നമ്മൾ ഓർത്തിരിക്കും. അവിടെ എടുത്തു ഓർത്തിരിക്കണം എന്താണ്, നമ്മൾ ഈ പറയുന്ന വൈറ്റമിൻ എയുടെ അഭാവം മൂലം ഈ പറയുന്ന നേത്രാവരണവും കോർണിയയും വരണ്ടിട്ട് കോർണിയ അധാര്യമായി തീരുന്നു. അപ്പൊ വരണ്ടു പോവുക എന്ന് പറയുമ്പോൾ സിറോഫ്താൽമിയ, സീറോ സീറോ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. സീറോ ഒന്നുമില്ലാണ്ടായി പോവുക, വരണ്ടു പോവുക, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ അത് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി അതിനുശേഷം നമ്മൾ പഠിക്കുന്ന ഏതാണ്? വർണ്ണാന്ധത എന്ന് പറയുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നോക്കുക, ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോൺ കോശങ്ങൾ റെറ്റിനയിലുണ്ടല്ലോ. കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് ചുവപ്പ്, പച്ചയും നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയില്ല. ഈ രോഗാവസ്ഥയാണ് എന്ത്? വർണ്ണാന്ധത എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി പഠിച്ചതാണ്, നമ്മുടെ കണ്ണിനുള്ളിൽ രണ്ട് തരത്തിലുള്ള പ്രകാശഗ്രാഹി കോശങ്ങളുണ്ട്. അതിലൊന്നാണ് കോൺ കോശങ്ങൾ, മറ്റൊന്നാണ് റോഡ് കോശങ്ങൾ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന റോഡ് കോശങ്ങളാണെങ്കിൽ വർണ്ണ കാഴ്ചകളൊക്കെ സാധ്യമാക്കുന്നത് നമ്മുടെ കോൺ കോശങ്ങളാണ് നമ്മൾ പറഞ്ഞു. അതിൽ തന്നെ നമ്മൾ എടുത്തു പറഞ്ഞു നമ്മുടെ പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? RGB അങ്ങനെ ഒരു കോഡ് ഉപയോഗിച്ചു. അതായത് റെഡ്, ഗ്രീൻ, ബ്ലൂ, ഇതാണ് പ്രാഥമിക വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഈ വർണ്ണങ്ങൾ വേറെ വർണ്ണങ്ങളിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, എന്നാൽ ഈ വർണ്ണങ്ങളിൽ നിന്ന് മറ്റു വർണ്ണങ്ങൾ ഫോം ചെയ്യാം. അതാണ് നമ്മുടെ സെക്കൻഡറി കളേഴ്സ് എന്ന് പറയുന്നത്. അതാണ് ഇത് യെല്ലോ, മജന്ത, സിയാൻ എന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ. RGBയിലെ റെഡും ഗ്രീനും ചേർന്ന് യെല്ലോ ഫോം ചെയ്യുന്നു, റെഡും അതുപോലെ തന്നെ ബ്ലൂവും ചേർന്നിട്ട് നമ്മുടെ മജന്ത ഫോം ചെയ്യുമെന്നും, അതുപോലെ തന്നെ പിന്നെ ഈ പറയുന്ന ഗ്രീനും ബ്ലൂവും ചേർന്നിട്ട് എന്ത് ഫോം ചെയ്യുന്നു, സിയാൻ ഫോം ചെയ്യുന്നു നമ്മൾ പഠിച്ചു. ആറും ജിയും ബിയും ചേർന്നിട്ട് റെഡും ഗ്രീനും ബ്ലൂവും ഒരുമിച്ച് ചേർന്നാൽ വെള്ള ഫോം ചെയ്യുന്നൊക്കെ നമ്മൾ പഠിക്കാറുള്ളതാണ്, പഠിച്ചതുമാണ്, പരീക്ഷയ്ക്ക് ആവശ്യമുള്ളതാണ്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, അതിലേക്കൊന്നും നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? ഈ പറയുന്ന പ്രാഥമിക വർണ്ണങ്ങളിൽ റെഡും ഗ്രീനും നമുക്ക് തിരിച്ചറിയില്ല. ഓർത്തിരിക്കണം, ഒരു വർണ്ണാന്ധതയുള്ളയാൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത നിറങ്ങൾ ഏതെല്ലാമാണ്, പ്രാഥമിക വർണ്ണങ്ങൾ ഏതെല്ലാമാണെന്ന് PSC പല തവണ ചോദിച്ചിട്ടുണ്ട്. അവിടെ ഓർക്ക് RGB എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൽ RG ആദ്യത്തെ രണ്ടെണ്ണം തിരിച്ചറിയില്ല, റെഡും ഗ്രീനും തിരിച്ചറിയില്ല, ചുവപ്പും പച്ചയും എന്ത് ചെയ്യത്തില്ല, തിരിച്ചറിയത്തില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ സിമ്പിളായിട്ട് ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ പറയുന്ന വർണ്ണാന്ധത എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ, അത് ഉണ്ടാകുന്നയാൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത നിറങ്ങൾ ഏതൊക്കെയാണ്? ഒരു ചോദ്യം നമുക്കിപ്പോ കിട്ടിക്കഴിഞ്ഞു. RGBയിൽ ആറും ജിയും എടുക്കുക, റെഡും ഗ്രീനുമാണ്. അടുത്തൊരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ളത് എന്താണ്? നമ്മുടെ ഈ പറയുന്ന വർണ്ണാന്ധതയ്ക്ക് കാരണം ഏത് പ്രകാശഗ്രാഹി കോശങ്ങൾക്കുണ്ടാകുന്ന തകരാറാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കോൺ കോശങ്ങളാണ്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഈ കോൺ കോശങ്ങൾ, അത് റെഡ്, അതുപോലെ തന്നെ ഗ്രീന്, അതുപോലെ തന്നെ ബ്ലൂ, ഇത് മൂന്നിനും തിരിച്ചറിയാനായിട്ട് വ്യത്യസ്ത രീതിയിലുള്ള കോൺ കോശങ്ങൾ ഉണ്ടെന്ന് പഠിച്ചു. അത് നമ്മൾ കൃത്യമായി പറഞ്ഞ് ഈ ഓക്സിൻ തന്മാത്രയിലെ അമിനോ ആസിഡുകളിലൊക്കെ ഉണ്ടാകുന്ന അതിന്റെയൊക്കെ ആ ഒരു അറേഞ്ച്മെന്റിൽ ഉണ്ടാകുന്ന ആ ഒരു വ്യത്യാസം മൂലമാണ് എന്ത് ഈ പറയുന്ന വ്യത്യസ്തമായിട്ടുള്ള നിറങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്ന കോൺ കോശങ്ങൾ രൂപം കൊള്ളുന്നെന്നും പഠിച്ചിരുന്നു. ഇവിടെ ഈ പറയുന്ന റെഡും അതുപോലെ തന്നെ ഗ്രീനും തിരിച്ചറിയാൻ പറ്റുന്ന കോൺ കോശങ്ങൾക്കുണ്ടാകുന്ന തകരാറാണ് എന്തെന്ന് പറയുന്നത് വർണ്ണാന്ധത എന്ന് കൃത്യമായിട്ട് ഈ ഒരു പാരഗ്രാഫിൽ എഴുതിയിരിക്കുന്നു. കോൺ കോശങ്ങളുടെ തകരാറ് മൂലം ചിലർക്ക് ചുവപ്പും പച്ചയും നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയില്ല. ഈ രോഗാവസ്ഥയാണ് എന്ത്? വർണ്ണാന്ധത എന്ന് പറയുന്നത്. അപ്പൊ ചുവപ്പും പച്ചയും നിറമാണ് തിരിച്ചറിയാൻ പറ്റാത്തത് എന്ന് ഓർത്തിരിക്കുക. അതാണ് PSC പലതവണ എടുത്ത് ചോദിച്ചിട്ടുള്ളത് നമ്മുടെ LGS level പരീക്ഷയിൽ. അതായത് വർണ്ണാന്ധത ഉള്ള ഒരാൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത നിറങ്ങൾ ഏതൊക്കെയാണ്? ചുവപ്പും പച്ചയുമാണെന്ന് കാര്യം ഓർക്കുക. RGB അത് തന്നെ ഓർത്തിരിക്കുക. അതിൽ ആറും ജിയുമാണ് തിരിച്ചറിയാൻ പറ്റാത്തതെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തതിലേക്ക് വരാം. ഗ്ലോക്കോമയാണ്. ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണുമായി ബന്ധപ്പെട്ട മറ്റൊരു അവസ്ഥയാണ്, രോഗാവസ്ഥയാണ്. കണ്ണിലെ കലകൾക്ക് പോഷണം നൽകുന്ന ദ്രവമാണല്ലോ അക്വസ് ദ്രവം. അക്വസ് ദ്രവത്തിന്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുന്ന ഈ രോഗം ഗ്ലോക്കോമ എന്നറിയപ്പെടുന്നു. ലേസർ ശസ്ത്രക്രിയയിലൂടെ ഈ അവസ്ഥ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോയതാണ്. ഈ പറയുന്ന ഗ്ലോക്കോമ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരുന്ന കാരണങ്ങളാണ് ഈ പാരഗ്രാഫിൽ പറഞ്ഞത്. അതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൃത്യമായി പറഞ്ഞു പോയ ഒരു പോയിന്റ് ഉണ്ട്. നമ്മുടെ കണ്ണിനുള്ളിൽ രണ്ട് അറകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഒന്നാമത്തെ അറയാണ് അക്വസ് അറ, മറ്റൊരു അറയാണ് വിട്രിയസ് അറ എന്ന് നമ്മൾ പഠിച്ചു. അതിൽ ഈ അക്വസ് അറയ്ക്കുള്ളിലാണ് അക്വസ് ദ്രവം എന്ന് നമ്മൾ പഠിച്ചു. ഈ അക്വസ് ദ്രവം ഫോം ചെയ്യുന്നത് നമ്മുടെ ബ്ലഡിൽ നിന്നാണെന്ന് നമ്മൾ പഠിച്ചു. അത് തിരിച്ച് നമ്മൾ ഈ പറയുന്ന ബ്ലഡിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു എന്ന് പഠിച്ചു. ഈ അക്വസ് ദ്രവമാണ് നമ്മുടെ കണ്ണുകളുടെ കലകൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും ഓക്സിജനും ഒക്കെ നൽകുന്നതെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അക്വസ് ദ്രവം ബ്ലഡിൽ നിന്ന് രൂപം കൊള്ളുന്നു. അത് തിരിച്ച് നമ്മുടെ ഈ പറയുന്ന ബ്ലഡിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടണം. ഇവിടെ എന്ത് ചെയ്യുന്നില്ല? ആ പുനരാഗിരണം നടക്കപ്പെടുന്നില്ല. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഈ അക്വസ് അറയിലെ എന്ത് നിറയും? ഈ പറയുന്ന അക്വസ് ദ്രവം കൂടുതലായിട്ട് നിറയും. അത് അവസാനം എന്തായിട്ട് പോകും? ഒരു മർദ്ദം അവിടെ ക്രിയേറ്റ് ചെയ്യും. അത് പിന്നീട് എന്തിലേക്ക് നയിക്കും? ഈ പറഞ്ഞ കണ്ണിലെ കോശങ്ങളിലും അതുപോലെ തന്നെ കലകളും അതുപോലെ നമ്മളെ റെറ്റിനയും ഒക്കെ എന്ത് ചെയ്യാം? നശിപ്പിക്കാൻ കാരണമാകുന്നു എന്നാണ് ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും ഒക്കെ നാശങ്ങൾ ഉണ്ടാക്കി അന്ധതയിലേക്ക് വരെ എന്ത് ചെയ്യും? ഇത് നയിക്കും എന്നാണ് പറയുന്നത്. ഇതിനൊരു ചികിത്സയുണ്ട്, അതാണ് ലേസർ ശസ്ത്രക്രിയ. നമ്മൾ നിത്യേന കേൾക്കാറുള്ളതാണ്, ലേസർ ശസ്ത്രക്രിയ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ലേസർ ശസ്ത്രക്രിയയിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു അവസ്ഥ നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്. ഇവിടെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന അവസ്ഥ എന്താണ്? ഗ്ലോക്കോമ. അപ്പൊ അത് ഓർത്തിരിക്കാനായിട്ട് ഈ പറയുന്ന അക്വസ് ദ്രവം തിരിച്ച് പുനരാഗിരണം ചെയ്യപ്പെടുന്ന ബ്ലോക്കായി പോകുന്ന ഓർത്ത് വെച്ചാൽ മതി. ബ്ലോക്ക് ഗ്ലോക്ക് ബ്ലോക്ക് ഗ്ലോക്ക് എന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കണക്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന അവസ്ഥകളെല്ലാം കണ്ണുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ആദ്യം പറഞ്ഞ ഈ പറയുന്ന നിശാന്ധത ആയിക്കോട്ടെ, അതുപോലെ തന്നെ കളർ ബ്ലൈൻഡ്നെസ് ആയിക്കോട്ടെ, സിറോഫ്താൽമിയ ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ഗ്ലോക്കോമ ആയിക്കോട്ടെ, ഇതെല്ലാം എന്തുമായി ബന്ധപ്പെട്ടതാണ്? കാഴ്ചയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗാവസ്ഥയാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടുന്നത് തിമിഴമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നിത്യജീവിതത്തിൽ തന്നെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ടേമാണ് തിമിഴം അല്ലെങ്കിൽ കെട്രാക്ട് എന്ന് പറയുന്നത്. കണ്ണിലെ ലെൻസ് അതാര്യമാവുന്ന മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇതിന് പരിഹാരം. കണ്ണിലെ ലെൻസ് ഏതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കോൺവെക്സ് ലെൻസ് ആണ്. ആ കോൺവെക്സ് ലെൻസ് അതാര്യമായി പോകുന്നു. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ഉള്ളിലേക്ക് പ്രകാശരശ്മികൾ പ്രവേശിക്കത്തില്ല. അങ്ങനെ നമ്മൾ ഈ പറയുന്ന വസ്തുക്കളിലൊക്കെ തട്ടി പ്രതിഫലിച്ചു വരുന്ന പ്രകാശരശ്മികൾ ഉള്ളിലോട്ടെത്തി റെറ്റിനയിൽ പതിച്ച് പ്രകാശഗ്രാഹി കോശങ്ങളൊക്കെ വിഘടിപ്പിച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ആ അവയവങ്ങൾ രൂപം കൊള്ളിച്ച് അത് നമ്മുടെ സെറിബ്രത്തിലൊക്കെ എത്തുമ്പോഴാണ് കാഴ്ച എന്ന് പറയുന്ന അനുഭവം നമുക്ക് ലഭ്യമാകത്തുള്ളൂ എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പൊ അത് ഇവിടെ നടക്കത്തില്ല. കാരണം എന്താണ്? ലെൻസ് അതാര്യമായിട്ട് പോവുകയാണ്. അപ്പൊ ഉള്ളിലേക്ക് പ്രകാശരശ്മികൾ കടക്കത്തില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഒരു അവസ്ഥയാണ് നമ്മൾ എന്ന് പറയുന്നത് തിമിഴം എന്ന് പറയുന്നത്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന മൂലം കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിഴം. ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇതിന് പരിഹാരം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ചെങ്കണ്ണ് അല്ലെങ്കിൽ കൺജങ്ക്റ്റൈവിറ്റീസ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ചെങ്കണ്ണ് അല്ലെങ്കിൽ കൺജങ്ക്റ്റൈവിറ്റീസ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഇവിടെ കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്ന അണുബാധയാണ് എന്ന് പറയുന്നത് ഈ പറയുന്ന ചെങ്കണ്ണ് എന്ന് പറയുന്നത്. ചെങ്കണ്ണ് എന്ന് പറയുന്നത് നമ്മളെ എന്തിനെയാണ് ബാധിക്കുന്നത് വെച്ചാൽ നമ്മുടെ കണ്ണിലെ കൺജങ്ക്റ്റൈവയെയാണ് ബാധിക്കുന്നത്. എന്തിനെയാണ് ബാധിക്കുന്നത്? കൺജങ്ക്റ്റൈവയെയാണ് ബാധിക്കുന്നത്. ഇത് വൈറസ് മൂലം ഉണ്ടാകാം, അല്ലെങ്കിൽ എന്താണ് ബാക്ടീരിയ മൂലം ഉണ്ടാകാം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവയാണ് രോഗകാരികളെന്ന് പറയുന്നുണ്ട്. ഇനി സ്പർശനത്തിലൂടെയും മറ്റുമാണ് ഈ രോഗം പകരുന്നത്. ശുചിത്വം പരിപാലിക്കുന്നതിലൂടെ ഒരു പരിധിവരെ ഈ രോഗത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തടയാമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ബാധിച്ച ഒരു വ്യക്തി ഈ കണ്ണിലൊക്കെ തൊട്ടിട്ട് വേറെ ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ അതിലൂടെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് നമ്മളിലേക്ക് എത്താം. അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് എന്താണ് കൃത്യമായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രിക്കോഷൻസ് ഒന്നും എടുക്കാതെ ഈ വ്യക്തിയെ പോയിട്ട് കണ്ണിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ രോഗം നമ്മളിലേക്ക് എത്താമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജസ്റ്റ് ഓർത്തിരിക്കുക, കൺജങ്ക്റ്റൈവയെ ബാധിക്കുന്ന അണുബാധയാണ് എന്തെന്ന് പറയുന്നത് ചെങ്കണ്ണ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൺജങ്ക്റ്റൈവിറ്റീസ് എന്ന് പറയുന്നത്. ഇതെന്തിനെ ബാധിക്കുന്നു? കണ്ണിലെ കൺജങ്ക്റ്റൈവയാണ് ഇത് ബാധിക്കുന്നത്. ഇനി ഇത് ബാക്ടീരിയ മൂലം വരാം, വൈറസ് മൂലം വരാം എന്ന കാര്യം ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യാം. ഇനി അടുത്ത് സ്പർശനത്തിലൂടെയും മറ്റുമാണ് ഈ രോഗം പകരുന്നത്. ശുചിത്വം പരിപാലിക്കുന്നതിലൂടെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ രോഗത്തെ തടയാനായിട്ട് പറ്റും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് നമ്മളെപ്പോഴും കേൾക്കാറുള്ള ഒരു രോഗം തന്നെയാണ്. ഇനി അടുത്തത് ഇവിടെ ഒരു പാരഗ്രാഫിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നോക്കുക, സെൽഫോൺ, കമ്പ്യൂട്ടർ, ടാബ്ലറ്റ് തുടങ്ങിയ ഉപകരണങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് മൂലം കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറയുന്നത്? നമ്മുടെ സെൽഫോൺ, അതുപോലെ തന്നെ നമ്മൾ കമ്പ്യൂട്ടർ, നമ്മൾ ടാബ്ലറ്റ്, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണ് തുടർച്ചയായിട്ട് എങ്കിൽ അപ്പോ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ്, കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇത് ഇങ്ങനെ തന്നെ എടുത്തുവാണെങ്കിൽ LGS പരീക്ഷയിൽ ചോദിക്കാം. സെൽഫോൺ, കമ്പ്യൂട്ടർ, ടാബ്ലറ്റ് തുടങ്ങിയ ഉപകരണങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്ന മൂലം കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരമായിട്ട് വരുന്നത് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത്തരം ഉപകരണങ്ങളുടെ സ്ഥിരമായ ഉപയോഗം ഫോക്കസ് ചെയ്യാനുള്ള കണ്ണിന്റെ കഴിവിനെ ബാധിക്കുന്നു. തലവേദനയാണ് ഇതിന്റെ മുഖ്യ ലക്ഷണം. കണ്ണ് വരളുക, കണ്ണിന് അമിത സമ്മർദ്ദം അനുഭവപ്പെടുക എന്നിവയും എന്താണ് അനുബന്ധ ലക്ഷണങ്ങളാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ തുടർച്ചയായിട്ട്, നമ്മളിപ്പോ ഒരു ക്ലാസ് ഒക്കെ കാണുന്ന സമയമാണെങ്കിൽ തുടർച്ചയായിട്ട് സ്ക്രീനിലേക്ക് നോക്കരുത്. കുറച്ച് നേരം സ്ക്രീനിൽ നോക്കുക, പിന്നെ കുറച്ച് ദൂരത്തേക്ക് നമ്മൾ ജസ്റ്റ് ആ മുറിയിലുള്ള കുറച്ച് ഏതെങ്കിലും ഒരു ഭിത്തിയിലേക്ക്, ദൂരമുള്ള ഒരു ഭിത്തിയിലേക്ക് നോക്കുക. പിന്നെ കണ്ണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, ചിമ്മുക. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു ഈ നമ്മുടെ കണ്ണുനീര് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ കണ്ണ് ചിമ്മുമ്പോ എന്ത് ചെയ്യും, കണ്ണിന്റെ ആ നനവ് നിലനിർത്തുന്നതിന് വലിയ ഘടകമാണെന്നൊക്കെ നമ്മൾ പഠിക്കാറുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. കണ്ടിന്യൂ ആയിട്ട് നമ്മൾ സ്ക്രീനിലൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിന് അത് വളരെ കേടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റൊരു ഭാഗത്തേക്ക് വരികയാണ്. ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപ്പിയ അല്ലെങ്കിൽ ഹൈപ്പോമെട്രോപ്പിയ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ധാരാളം തവണ PSC പരീക്ഷയിലൊക്കെ ചോദിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇനി പഠിക്കുന്നത്. കണ്ണുമായി ബന്ധപ്പെട്ട അതിന്റെ രോഗാവസ്ഥയിലെ മറ്റൊന്നാണ് ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപ്പിയ അല്ലെങ്കിൽ ഹൈപ്പോമെട്രോപ്പിയ എന്ന കാര്യം ഓർത്തിരിക്കുക. എന്നാണ് ഈ ഹ്രസ്വദൃഷ്ടി? ആ പേരിൽ നിന്ന് കിട്ടും അല്ലെ? അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുകയും അതേസമയത്ത് എന്താണ് ദൂരെയുള്ള വസ്തുക്കളെ അവ്യക്തമായിട്ട് കാണാൻ കഴിയുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹ്രസ്വദൃഷ്ടി. ഹ്രസ്വദൃഷ്ടി അടുത്തുള്ളതിനെ കാണാം. മയോപ്പിയ, അതുപോലെ തന്നെ ഹൈപ്പോമെട്രോപ്പിയ, ഈ പേരുകളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഹ്രസ്വദൃഷ്ടി എന്ന് പറയുമ്പോൾ അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ കഴിയുകയും അതേസമയത്ത് ദൂരെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. ഇതിനൊരു പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ നേത്രഗോളത്തിന്റെ നീളം വർദ്ധിക്കുന്നത് ഹ്രസ്വദൃഷ്ടിക്ക് കാരണമാകുന്നു. എന്താണ് കാരണം? നേത്രഗോളത്തിന്റെ നീളം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, അടുത്തുള്ള വസ്തുക്കളെ നമുക്ക് കാണാൻ പറ്റും, അതേസമയത്ത് ദൂരെയുള്ള വസ്തുക്കളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കാണാൻ പറ്റത്തില്ല. ഇനി അടുത്ത് ഓർക്കേണ്ടത് എന്താണ്? ദൂരെയുള്ള വസ്തുക്കളല്ലേ കാണാൻ പറ്റാത്തത്. അപ്പൊ എന്താണ്? നേത്രഗോളത്തിന്റെ നീളം വർദ്ധിക്കുന്നു എന്ന് ഓർത്തിരിക്കുക. കണക്ട് ചെയ്ത് ഓടിക്കുക, ദൂരെയാണ്, അതുകൊണ്ട് നേത്രഗോളത്തിന്റെ നീളം എന്താണ്? വർദ്ധിക്കുന്നു. അതാണ് എന്ത് ഈ പറയുന്ന ഹ്രസ്വദൃഷ്ടിക്ക് കാരണമാവുന്നത്. ഇനി ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ വസ്തുവിന്റെ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുന്നിലായിരിക്കും. കൃത്യമായിട്ട് റെറ്റിനയിൽ രൂപം കൊണ്ടാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ഈ ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് ഈ പറയുന്ന വസ്തുവിന്റെ പ്രതിബിംബം രൂപപ്പെടുന്നവരായിരിക്കും റെറ്റിനയുടെ മുന്നിലായിരിക്കും എന്ന കാര്യം ഓർക്കുക. ഇവിടെ എന്തെല്ലാം പോയിന്റുകൾ പഠിച്ചു? ഹ്രസ്വദൃഷ്ടി പഠിച്ചു, മയോപ്പിയ പഠിച്ചു, അതുപോലെ തന്നെ മറ്റൊരു പേര് ഹൈപ്പോമെട്രോപ്പിയ, ഇത് ഓർത്തിരിക്കുക.
അപ്പൊ ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് ആ പേര് തന്നെ കണക്ട് ചെയ്യാം, അടുത്തുള്ളതിനെ കാണാം, ദൂരെയുള്ളതിനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. അതുപോലെ ആ നേത്രഗോളത്തിന്റെ നീളം എന്ത് ചെയ്യും? വർദ്ധിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ വസ്തുവിന്റെ പ്രതിബിംബം എവിടെ രൂപം കൊള്ളും? റെറ്റിനയ്ക്ക് മുന്നിൽ രൂപം കൊള്ളും. നീളം വർദ്ധിക്കല്ലേ? അപ്പൊ നമുക്ക് പറയാൻ പറ്റും റെറ്റിനയുടെ മുന്നിലാണ് രൂപം കൊള്ളുക. അത് നീളം വർദ്ധിക്കും, അത്രയും എത്തണം. അപ്പൊ നമുക്ക് പറയാൻ പറ്റും അതിന് മുന്നിലാണ് രൂപം കൊള്ളുന്നതെന്ന്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. ഇനി അപ്പൊ ഇവർക്ക് ഏത് ലെൻസ് ആണ് ഉപയോഗിക്കുന്നത്? വളരെ ഇമ്പോർട്ടന്റ് ആണ്, PSC എത്ര തവണ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്ന ലെൻസ് ഏതാണ്? അവരുടെ ഈ ഒരു അവസ്ഥ പരിഹരിക്കാൻ വേണ്ടി ലെൻസ് ഉപയോഗിക്കുന്നു, അതാണ് കോൺകേവ് ലെൻസ് എന്ന കാര്യം ഓർത്തിരിക്കുക. കോൺകേവ് ലെൻസ് എന്ന കാര്യം ഓർത്തിരിക്കുക. അത് ഓർത്തിരിക്കാൻ വേണ്ടി സിമ്പിൾ ആണ്. നമ്മൾ ഈ പറയുന്ന കോൺകേവ് എന്ന് എഴുതുമ്പോൾ ഇവിടെ സി ഉണ്ട്, ഇവിടെ സി ഉണ്ട്. രണ്ട് തരത്തിലുള്ള ലെൻസാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ പഠിക്കുക. ഒന്ന് കോൺകേവ് ലെൻസ്, മറ്റൊന്ന് കോൺവെക്സ് ലെൻസ്. അതായത് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് ഒന്ന് ഹ്രസ്വദൃഷ്ടിയിലും ദീർഘദൃഷ്ടിയിലുമാണ്. ഈ ഹ്രസ്വദൃഷ്ടിയിൽ ഏത് ലെൻസാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആ പരീക്ഷകളിൽ ചിലപ്പോൾ കൺഫ്യൂഷൻ വരും, കോൺവെക്സ് ആണോ കോൺകേവ് ആണോ എന്നൊരു കൺഫ്യൂഷൻ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് ജസ്റ്റ് ഈ ടിപ്പ് ഉപയോഗിക്കുക. സി ഉണ്ട്, ഇവിടെ സി ഉണ്ട്, രണ്ട് സി അടുത്തടുത്തല്ലേ വരുന്നത്. കോൺവെക്സ് എന്ന് എഴുതുമ്പോൾ അവിടെ പിന്നെ സി ഇല്ല, ആദ്യത്തെ സി കഴിഞ്ഞാൽ പിന്നെ സി ഇല്ല, സി വേറെ എവിടെയോ കിടക്കുകയാണ്. അപ്പൊ അത് നമുക്ക് എന്ത് പറയാം, ദീർഘമാണെന്ന് ഓർത്തിരിക്കാം. അതേസമയത്ത് ഇവിടെ എന്താണ് ഹ്രസ്വദൃഷ്ടി, സി രണ്ടെണ്ണം എന്താണ് അടുത്തടുത്തുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് കോൺകേവ് ലെൻസ് ആണെന്ന് ഓർത്തിരിക്കാൻ പറ്റും. ഇതൊരു ചെറിയ ടിപ്പാണ്, നിങ്ങളിത് ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതങ്ങ് ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് സംശയങ്ങളൊന്നും വരുന്നില്ലെങ്കിൽ ഇത് നോക്കണ്ട. പക്ഷെ പലർക്കും ചിലപ്പോൾ പരീക്ഷകളിൽ ഇരിക്കുമ്പോൾ ഈ ഹ്രസ്വദൃഷ്ടിക്ക് ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണെന്ന് നോക്കുമ്പോൾ കോൺവെക്സ് ആണോ കോൺകേവ് ആണോ എന്നൊരു കൺഫ്യൂഷൻ വരാം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയതും ഞാൻ ഓർത്തിരിക്കുന്നതുമായിട്ടുള്ള ചെറിയ ടിപ്പാണ് ജസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് ഷെയർ ചെയ്തത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഹ്രസ്വദൃഷ്ടിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ അടുത്തുള്ള വസ്തുക്കളെ കാണാം, ദൂരെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ പറ്റില്ല. നേത്രഗോളത്തിന്റെ നീളം എന്ത് സംഭവിക്കും? വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ ഈ പറയുന്ന വസ്തുവിന്റെ പ്രതിബിംബം എവിടെ രൂപം കൊള്ളുന്നു? റെറ്റിനയുടെ മുമ്പിലാണ് രൂപം കൊള്ളുന്നത്. ഇത് പരിഹരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണെന്ന് വെച്ചാൽ കോൺകേവ് ലെൻസ് ആണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കണം. ഇനി നമ്മൾ അടുത്ത പഠിക്കേണ്ട എന്താ? ദീർഘദൃഷ്ടി. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് വരും, ഹൈപ്പർ മെട്രോപ്പിയ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോ ഇവിടെ നോക്കുക, ദീർഘദൃഷ്ടി എന്തായിരിക്കും? തൊട്ട് മുമ്പ് പറഞ്ഞു അടുത്തുള്ളതിനെ കാണാം. ഇപ്പൊ എന്താ ദീർഘദൃഷ്ടി? ദീർഘം ദീർഘം. അപ്പൊ എന്താണ്? ദൂരെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയും, അടുത്തുള്ള വസ്തുക്കളെ എന്ത് ചെയ്യില്ല, വ്യക്തമായിട്ട് കാണാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഇനി അടുത്ത നേത്രഗോളത്തിന്റെ നീളം നേരത്തെ എന്താ കൂടുകയാണ് ചെയ്തത് അല്ല? നേത്രഗോളത്തിന്റെ നീളം നേരത്തെ കൂടുകയാണ് ചെയ്തത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? കുറയുകയാണ് ചെയ്യുന്നത്. നേത്രഗോളത്തിന്റെ നീളം ഇവിടെ എന്താണ്? കുറയുന്നതാണ് ഈ പറയുന്ന ദീർഘദൃഷ്ടിക്ക് കാരണമെന്ന് പറയുന്നത്. ഇനി ദീർഘദൃഷ്ടിയുള്ളവരിൽ വസ്തുവിന്റെ പ്രതിബിംബം നേരത്തെ എവിടെയായിരുന്നു? റെറ്റിനയ്ക്ക് മുമ്പിലാണെങ്കിൽ ഇവിടെ എവിടെയാ? റെറ്റിനയ്ക്ക് പിന്നിലായിരിക്കും. അപ്പൊ നേത്രഗോളത്തിന്റെ നീളം കുറയല്ലേ, സ്വാഭാവികമായിട്ടും റെറ്റിനയ്ക്ക് പിന്നിലായിരിക്കും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ ഏത് ലെൻസ് ആയിരിക്കും? നേരത്തെ കോൺകേവ് ആണെങ്കിൽ ഇവിടെ കോൺവെക്സ് ലെൻസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ രണ്ടെണ്ണം എന്ത് ചെയ്യണം? കമ്പയർ ചെയ്ത് പഠിക്കുക. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞത് എന്താണ്? ഹ്രസ്വദൃഷ്ടി. രണ്ടാമത് നമ്മൾ പഠിച്ചത് ദീർഘദൃഷ്ടി. ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് അടുത്തുള്ള വസ്തുക്കളെ കാണാം, ദീർഘദൃഷ്ടിയുള്ളവർക്ക് ദൂരെയുള്ള വസ്തുക്കളെ കാണാം. അതേപോലെ തന്നെ ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് എന്ത് ചെയ്യത്തില്ല? ദൂരെയുള്ള വസ്തുക്കളെ കാണാൻ പറ്റില്ല. അവിടെയാണെങ്കിലോ ദീർഘദൃഷ്ടിയാണെങ്കിലോ അടുത്തുള്ള വസ്തുക്കളെ കാണാൻ പറ്റത്തില്ല. ഇനി നേത്രഗോളത്തിന്റെ നീളം ഹ്രസ്വദൃഷ്ടിയുടെ കേസിൽ എന്താണ്? നീളം കൂടുകയാണ് ചെയ്യുന്നത്. ദീർഘദൃഷ്ടിയുടെ കേസിലേക്ക് വരുമ്പോഴോ നേത്രഗോളത്തിന്റെ നീളം കുറയുന്നു.
സ്വാഭാവികമായിട്ടും റെറ്റിനയുടെ മുമ്പിൽ പ്രതിബിംബം ഉണ്ടാകുന്നത് നമ്മുടെ തൊട്ടുമുമ്പ് പരിചയപ്പെട്ട ഏതിലാണ്? ഹ്രസ്വദൃഷ്ടിക്കാണ്. റെറ്റിനയുടെ പിന്നിൽ പ്രതിബിംബം രൂപം കൊള്ളുന്ന ഏതാണ്? നമ്മളിപ്പോ പരിചയപ്പെട്ട ദീർഘദൃഷ്ടിക്കാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഹ്രസ്വദൃഷ്ടിയുടെ കേസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. ഇപ്പൊ ഏത് ലെൻസ് ആണ്? കോൺവെക്സ് ലെൻസ് ആണ്. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചു വെക്കണം. പരീക്ഷയ്ക്ക് പല തവണ റിപ്പീറ്റ് ആയിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഒന്നും കൂടെ കേൾക്കുക, അല്ലെങ്കിൽ ഒരിക്കൽ കൂടി ഇതൊന്ന് വായിക്കുക. അതിന്റെ PDF നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോയുടെ തൊട്ട് താഴെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. ഈ ക്ലാസ്സുകളൊക്കെ ശേഷം അതിൽ പരീക്ഷയും ഇടാറുണ്ട്. ഓരോ ദിവസവും റിവിഷൻ എക്സാം തരാറുണ്ട്. സൗജന്യമായിട്ട് ഇതെല്ലാം കിട്ടുന്നത്, സൗജന്യമായിട്ട് കിട്ടുന്നതുകൊണ്ട് എന്താണ് ഒരു പുച്ഛഭാവത്തോടെ ഒന്നും കാണണ്ട. നിങ്ങൾ പരീക്ഷ ഭാവിയിൽ എഴുതുന്ന സമയത്ത് ഇതിന്റെ ഗുണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ ആ പരീക്ഷകളൊക്കെ ഒന്ന് എഴുതുക. എങ്കിൽ മാത്രമേ നിങ്ങൾ ഈ പറയുന്ന ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് അർത്ഥമുണ്ടാകത്തുള്ളൂ. അവിടെ നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെ അങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ അടുത്ത ഇതിലേക്ക് വരാം, പ്രസ് ബയോപ്പിയ. പ്രസ് ബയോപ്പിയ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രായം കൂടുമ്പോൾ നമ്മുടെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ് എന്ത്? പ്രസ് ബയോപ്പിയ എന്ന് പറയുന്നത്. പ്രായം കൂടുന്നു, അപ്പൊ പ്രായം കൂടുമ്പോൾ നമ്മൾ തൊട്ടുമുമ്പ് പരിചയപ്പെട്ടു ലെൻസിന്റെ സുതാര്യതയൊക്കെ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് തിമിഴം എന്നാ പറയുക, അല്ലെ? തിമിഴം എന്നാണ് പറയുന്നത്. അതേസമയത്ത് ഇവിടെ എന്താണ് പറയുന്നത്? നമ്മുടെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുകയാണ്. അപ്പൊ പ്രസ് വെച്ചിട്ടും കണക്ട് ചെയ്ത് വെച്ചാൽ മതി. പ്രസ് ബയോപ്പിയ എന്നാണ് അവിടെ ഓർത്തിരിക്കുന്നത്. പ്രായം കൂടുമ്പോൾ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന മൂലം ഉണ്ടാകുന്ന അവസ്ഥ. ഇനി മധ്യവയസ്കരിൽ സാധാരണയായിട്ട് കാണുന്ന കാഴ്ച വൈകല്യമാണ് പ്രസ് ബയോപ്പിയ. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ കഴിയാത്ത അവസ്ഥ. അപ്പൊ ഇവർക്ക് അടുത്തുള്ള വസ്തുക്കളെ എന്ത് ചെയ്യത്തില്ല, വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. നമ്മൾ അതുപോലെ ഒന്ന് പഠിച്ചു ദീർഘദൃഷ്ടി, അതേ ഒരു അവസ്ഥ ഇവിടെയും ഉണ്ടാകുമെന്ന കാര്യം ഓർക്കുക. ഇനി പ്രസ് ബയോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസ് തന്നെയാണ്. അപ്പൊ അടുത്തുള്ള വസ്തുക്കളെ എന്താണ് നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ദീർഘദൃഷ്ടി, അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്ത് തന്നെയാണ്? കോൺവെക്സ് ലെൻസ് തന്നെയാണ്. പക്ഷെ ഇവിടെ കാര്യങ്ങൾ മാറി. ഇവിടെ കൃത്യമായിട്ട് ഇവിടെ എന്ത് പറയുന്നു? നമ്മൾ ഈ പ്രായം കൂടുമ്പോൾ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ് എന്ത് പറയുന്നത്? പ്രസ്ബയോപ്പിയ എന്ന് പറയുന്നത്. ഇത് മധ്യവയസ്കരിൽ സാധാരണയായിട്ട് കാണുന്ന കാഴ്ച വൈകല്യമാണ്. മധ്യവയസ്കരിൽ എന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അടുത്തുള്ള വസ്തുക്കളെ ഇവർക്ക് എന്ത് ചെയ്യത്തില്ല, വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല, ദൂരെയുള്ളതിനെ കാണാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഓൾറെഡി പഠിച്ചു, ദീർഘദൃഷ്ടിയായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ അവിടെ ഉപയോഗിക്കുന്ന ലെൻസ് എന്ത് തന്നെയാണ്? കോൺവെക്സ് ലെൻസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ പ്രസ്ബയോപ്പിയ ഉള്ളവർക്ക് അടുത്തുള്ളതിനെ വ്യക്തമായിട്ട് കാണാൻ കഴിയില്ല എന്ന കാര്യം കൃത്യമായിട്ട് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. അപ്പൊ പ്രസ്ബയോപ്പിയ, ദീർഘദൃഷ്ടി, ഇത് രണ്ടിനും ഏത് ലെൻസ് ആണ്? കോൺവെക്സ് ലെൻസ് ആണ്. അതേസമയത്ത് ഹ്രസ്വദൃഷ്ടി ആണെങ്കിൽ കോൺകേവ് ലെൻസ് ആണ്. മറക്കാതെ ഓർത്തിരിക്കുക. ഇനി അടുത്തത് അസ്റ്റിഗ്മാറ്റിസം അല്ലെങ്കിൽ വിഷമദൃഷ്ടിയാണ് നമ്മൾ പഠിക്കുന്നത്. കണ്ണിന്റെ ആകൃതി പോലെ തന്നെ കോർണിയയുടെയോ നേത്ര ലെൻസിന്റെയോ വക്രത മൂലം വസ്തുവിന്റെ പൂർണ്ണമല്ലാത്തതും കൃത്യതയില്ലാത്തതുമായ പ്രതിബിംബം ഉണ്ടാകുന്ന അവസ്ഥയാണ് വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നത്. ഇവിടെ സിലിണ്ടറിക്കൽ ലെൻസ് ആണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ എന്താണ് അസ്റ്റിഗ്മാറ്റിസം എന്ന് പഠിച്ചല്ലോ? കണ്ണിന്റെ ആകൃതി പോലെ തന്നെ കോർണിയയുടെയോ നേത്ര ലെൻസിന്റെയോ വക്രത മൂലം എന്താണ് ഈ പറയുന്ന വസ്തുവിന്റെ പൂർണ്ണമല്ലാത്തതും കൃത്യതയല്ലാത്തതുമായിട്ട് പ്രതിബിംബം ഉണ്ടാകുന്ന അവസ്ഥയാണ് വിഷമദൃഷ്ടി. വിഷമദൃഷ്ടിയാണ് കൃത്യതയല്ലാത്ത പ്രതിബിംബം ഉണ്ടാകുന്ന വിഷമമാണ് നമുക്കത് കാണാൻ. അതുകൊണ്ട് വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം എന്ന് ഓർക്കാം. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് PSC repeat ആയി ചോദിക്കുന്നത് ഏത് ലെൻസ് ആണ് ഉപയോഗിക്കുന്നത്? ഉത്തരമായിട്ട് വരേണ്ടത് സിലിണ്ടറിക്കൽ ലെൻസ് ആണ്. ഏതാണ്? സിലിണ്ടറിക്കൽ ലെൻസ് ആണ്. അപ്പൊ നമ്മൾ പഠിച്ച ദീർഘദൃഷ്ടി, അതുപോലെ തന്നെ നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ പരിചയപ്പെട്ട പ്രസ്ബയോപ്പിയ, അതുപോലെ അതിന് മുമ്പ് നമ്മൾ പഠിച്ച ഹ്രസ്വദൃഷ്ടി, ഇപ്പൊ നമ്മൾ അവസാനം പഠിച്ച നമ്മൾ ഈ പറയുന്ന എന്താണ് വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം, ഇവിടങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസുകൾ കൃത്യമായിട്ട് നമ്മൾ ഓർത്തിരിക്കണം. അപ്പോൾ കണ്ണിനുള്ളിലുള്ള ലെൻസ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സിമ്പിൾ ആയിട്ട് പറയണം കോൺവെക്സ് ലെൻസ് ആണ്. ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. അതുപോലെ തന്നെ ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് കൊടുക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. ദീർഘദൃഷ്ടിയാണെങ്കിലോ കോൺവെക്സ് ലെൻസ് ആണ്. പ്രസ്ബയോപ്പിയ ആണെങ്കിലോ കോൺവെക്സ് ലെൻസ് ആണ്. വിഷമദൃഷ്ടി ആണെങ്കിലോ സിലിണ്ടറിക്കൽ ലെൻസ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു പഴയ ടെക്സ്റ്റ് ബുക്കിൽ കണ്ണ് എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. ഇനി പുതിയ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് കാര്യങ്ങളാണ് എക്സ്ട്രാ നൽകുന്നത്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം PSC പരീക്ഷയിൽ പല തവണ റിപ്പീറ്റ് ആയി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഈ 3 ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പഠിച്ചു വെക്കുക. ഇതിനു മുമ്പ് നമ്മൾ വൈറ്റമിൻസിന്റെ ക്ലാസ് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തൊരു ടോപ്പിക്കിലേക്ക് പോകും. അതിന് മുമ്പായിട്ട് ഈ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ 10ാം ക്ലാസ്സിൽ പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു അധ്യയന വർഷം. അവിടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെയും കണ്ണുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോകുന്നത്. പക്ഷെ അവിടെ കുറച്ച് എക്സ്ട്രാ ഫാക്ട്സുകൾ കടന്നു വരുന്നുണ്ട്. അത് ഒരുപക്ഷെ നമ്മുടെ വരാൻ പോകുന്ന പരീക്ഷയിലൊക്കെ ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഈ 3 ക്ലാസ്സുകളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ 3 ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നോട്ടുകളും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലഭ്യമാണ്. അതായത് ഈ എടുത്ത ക്ലാസ്സിന്റെ നോട്ടുകൾ ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് റിവിഷനൊക്കെ ചെയ്യണ സമയത്ത് ആ നോട്ടുകൾ തീർച്ചയായിട്ടും ഗുണപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഇതിന് മുമ്പത്തെ ക്ലാസ്സുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ Telegram channel day 1, day 2, day 3 എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനി ബോർഡ് LGS എക്സാമിന് മാത്രമായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ടെലഗ്രാം ചാനലാണ് നമ്മുടെ മെയിൻ ചാനലിന് പുറമെ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോ പുതുതായിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ ക്ലാസ്സുകളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഒന്നാമത്തെ ആ ദിവസം മുതലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിച്ച് തുടങ്ങാവുന്നതുമാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, നിങ്ങൾ ഓൾറെഡി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ എന്താണ് നിങ്ങൾക്ക് ഒരു അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒരു ഫാക്ട് നിങ്ങളുടെ വിജയത്തിലേക്ക് എത്താനുള്ള ആ യാത്രയിൽ കിട്ടുകയാണെങ്കിൽ അത് നൽകുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ നൽകുന്നത്. അപ്പൊ നിങ്ങൾ ഓൾറെഡി പഠിക്കുന്നുണ്ട്, അതിന്റെ കൂടെ ഒരു സഹായം എന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നൊരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ക്ലാസ്സുകളും ആ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തുടർന്നും ക്ലാസ്സുകൾ ഇടാനൊക്കെ ഒരു താല്പര്യമൊക്കെ തോന്നുള്ളൂ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഈ ക്ലാസ്സുകൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്കിവിടെ നിലനിന്ന് പോകാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ തികച്ചും സൗജന്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളോട് ചോദിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പൊ നെഗറ്റീവ് ആയിക്കോട്ടെ അതും കമന്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് നാളെ അത് എന്ത് തിരുത്തിക്കൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും നാളെയുടെ പരീക്ഷയിൽ ഒരു ചോദ്യമായിട്ട് നിങ്ങൾ മുന്നിൽ എത്തുമ്പോൾ OMR ഷീറ്റിലൂടെ അതൊരു മാർക്കായിട്ട് നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നു. അടുത്തൊരു ക്ലാസ് കാണുമായിരിക്കും. നന്ദി, നമസ്കാരം.